Hi friends, welcome back to my channel. നമുക്കിന്നൊരു ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീൻസ് തോരൻ്റെ റെസിപ്പി നോക്കിയാലോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന തോരനാണ്, അതേസമയം ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. അതാണ് എടുത്തു പറയേണ്ട കാര്യം, ടേസ്റ്റിയാണ്. ഇപ്പോൾ ബീൻസ് തോരനാന്ന് വിചാരിച്ചിട്ടോ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല എന്ന് വെച്ചാൽ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. എങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മളധികം വെളിച്ചെണ്ണയൊന്നും ആഡ് ചെയ്യാണ്ട് ചെയ്യണ ഒരു ബീൻസ് തോരനാണ്. പിന്നെ ഇത് നമ്മുടെ ഓണത്തിനായാലും ഉണ്ടാക്കാൻ പറ്റണ ബീൻസ് തോരനാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കണ്ടാൽ മാത്രം പോരാ, ഉണ്ടാക്കി നോക്കണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കല്ലേ. അപ്പം നമുക്ക് തുടങ്ങിയാലോ ബീൻസ് തോരൻ വെക്കാൻ.
തോരനാണ്. ബീൻസ് കഴുകി നന്നായി കഴുകി എന്താ പറയുക, വെള്ളമൊക്കെ കളഞ്ഞ് അരിഞ്ഞ് വച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ആദ്യം ഞാനിതിലേക്ക് ഉപ്പൊന്ന് ആഡ് ചെയ്യട്ടെ കേട്ടോ. ഇതിലേക്ക് 1 ടീസ്പൂൺ കല്ലുപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബീൻസ് കുറവാണെങ്കിൽ അര ആഡ് ചെയ്യുക. കല്ലുപ്പ് എന്ന് പറയുന്ന സാധനം ഉപ്പ് കൂടുതലുള്ളതാണ്, അപ്പോൾ അത് നോക്കിയിട്ട് ആഡ് ചെയ്യണം. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യണം. ഇനി നമുക്കിതിലേക്ക് ആദ്യം ഒരു അര ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത് നോക്കാം കേട്ടോ. എന്നിട്ട് വെള്ളം പെട്ടെന്ന് വറ്റി ബീൻസ് വെന്തിട്ടില്ലെങ്കിൽ കുറച്ചും കൂടി ആഡ് ചെയ്യാം നമുക്ക്. ഇപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അതിന് മുമ്പ് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അത് വേവട്ടെ. ആ നേരം കൊണ്ട് ഇതിലേക്കുള്ള നാളികേരം നമുക്കൊന്ന് ചെരുക്കിയെടുക്കാം. നാളികേരം ഒന്ന് ഒതുക്കിയെടുക്കുക. നമ്മൾ അവിയലിന് പറഞ്ഞ പോലെ നാളികേരം ഒന്ന് ഒതുക്കിയെടുക്കുകയാണ്. പിന്നെ അവിയലിൻ്റെ വീഡിയോസൊക്കെ ഓൾറെഡി ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഈ കറികളൊക്കെ നമുക്ക് ഓണത്തിനൊക്കെ വയ്ക്കാൻ പറ്റിയ കറികളൊക്കെ. അപ്പോൾ നമുക്ക് നാളികേരം ചെരുക്കാം കേട്ടോ.
അപ്പം നമ്മുടെ ബീൻസ് വേവണ നേരം കൊണ്ട് നമുക്ക് നാളികേരം ഒന്ന് ചെരുക്കി എടുത്തിട്ടുണ്ട്. നാളികേരം ഞാൻ മീഡിയം സൈസ് നാളികേരത്തിൻ്റെ പകുതിയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അത് ഫുള്ളും ചെരുക്കിയിട്ടില്ല. അപ്പം അതെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് പച്ചമുളക് ആഡ് ചെയ്യുന്നുണ്ട്. പച്ചമുളക് എരിവനുസരിച്ചിട്ടാണ്. നമ്മളിതിൽ മുളക് പൊടിയൊന്നും വേറെ ആഡ് ചെയ്യില്ല, പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എരിവനുസരിച്ച് ആഡ് ചെയ്ത്, എരിവ് നമ്മുടെ ഇഷ്ടമാണ്, മുളകിൻ്റെ അളവ് കൂട്ടലും കുറയ്ക്കലൊക്കെ. അപ്പോൾ പിന്നെ ഇതിലേക്ക് ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കണം. കുറച്ച് ഉള്ളി ഇട്ടാ, ഒരു 3-4 ഉള്ളി, ചെറിയ ഉള്ളിയാണ്. പിന്നെ ഒരു അല്ലി, ഒരേ ഒരു അല്ലി വെളുത്തുള്ളി ആഡ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ എൻ്റെ അടുത്ത് വലിയ വെളുത്തുള്ളി ആയാൽ ഒരെണ്ണം നല്ല വലിയ വെളുത്തുള്ളിയാണ്, അപ്പോൾ ഒരെണ്ണം. അപ്പോൾ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ആഡ് ചെയ്ത് കൊടുത്തോട്ടാ. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കണം. നമ്മൾ അവിയലിനെ ചതച്ചെടുക്കില്ലേ, അതേപോലെ ഒന്ന് ചതച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്.
എന്നിട്ടാണ് ചതച്ചെടുക്കണത്. അപ്പോൾ കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. അരക്കരുത്, ഒന്ന് ചതച്ചെടുത്താൽ മതി. നമ്മൾ ക്രഷ് ചെയ്യില്ലേ അതേപോലെ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ നാളികേരവും ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ കൂടിയിട്ടിട്ടുള്ളത് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അതവിടെ സൈഡിലിരിക്കട്ടെ. ബീൻസ് വെന്തതിന് ശേഷം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതവിടെ സൈഡിലിരിക്കട്ടെ കേട്ടോ. ബീൻസ് ഇപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. നമുക്കിത് വേണമെങ്കിൽ കുക്കറിലും വേവിച്ചെടുക്കാം. പക്ഷേ കുക്കറിൽ വേവിക്കുമ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ വെന്തിങ്ങനെ ഉടയും. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് കറക്റ്റ് ആ വേവ് നമുക്ക് നോക്കിയിട്ട് എടുക്കാമല്ലോ. അപ്പോൾ വെള്ളമുള്ളതൊന്ന് വറ്റി വരട്ടെ. ബീൻസ് വെന്തിട്ടില്ല, അപ്പോൾ ഒന്നും കൂടി ഒന്ന് വേവട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ബീൻസ് നന്നായി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ ബീൻസ്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള നാളികേരത്തിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നാളികേരത്തിൻ്റെ കൂട്ടും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൽ കിടന്ന് ഈ കൂട്ട് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അധികം വേവിക്കരുത് കേട്ടോ. നാളികേരം വേവരുത്, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. നമ്മുടെ നാളികേരത്തിൻ്റെ കൂട്ടും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അധികം വേവരുത് കേട്ടോ. ഇനി ഇതിലേക്ക് ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണ, പിന്നെ കുറച്ച് കറിവേപ്പില. ആകെ കൂടി നമ്മളിതിൽ വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടുള്ള ഈ പച്ച വെളിച്ചെണ്ണ മാത്രമാണ്. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്ത് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ബീൻസ് തോരൻ അവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കുക, ഉപ്പ് കുറവാണെന്ന് വെച്ചാൽ ആഡ് ചെയ്ത് കൊടുക്കുക. എനിക്ക് പിന്നെ കറക്റ്റായിരുന്നു ഉപ്പ്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ബീൻസ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനി കുറച്ചും കൂടി കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. കുറച്ചും കൂടി ഇങ്ങനെ കറിവേപ്പില ഒന്ന് പിച്ചി ഇങ്ങനെ ഒരു ഇതാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഗ്യാസൊക്കെ ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ടൊന്ന് അടച്ച് വെക്കാം. ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇളക്കൊന്നും വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ട്. ഇനി തുറന്ന് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം എന്ത് മണമാണെന്നറിയോ, ആ പച്ച വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു മണമാണ്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ healthy and tasty beans thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്താ പറയുക, അധികം വെളിച്ചെണ്ണയൊന്നും യൂസ് ചെയ്യാണ്ട് ചെയ്യണവർക്കൊക്കെ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയുക. അപ്പോൾ thank you friends for watching.